ശരിക്കും കുട്ടികൾ ഹാപ്പി ആയിരിക്കാൻ ഒരു വൺ ഡേ ട്രിപ്പിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ അവർക്കിഷ്ടമുള്ള ഒരാൾക്കൊപ്പം കിട്ടിയാൽ തന്നെ അവർ ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വൺ ഡേ ട്രിപ്പ് അവരെ ക്ഷീണിതയാക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇത് മട്ടന്നൂർ മാളാണ്. അവർക്ക് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട അവൻ്റെ അടുത്ത കൂട്ടുകാരിയായിട്ട് നമ്മൾ ജസ്റ്റ് ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ പോകുന്നത്. കുട്ടികളുടെ സെക്ഷനിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. ഒരുപാട് ഗെയിംസും കാര്യങ്ങളും അവർക്ക് ഹാപ്പി ആയിരിക്കേണ്ട ഒരുപാട് അതിനകത്ത് കണ്ടിട്ടുണ്ട്. 100 രൂപേൻ്റെ റീചാർജിലാണ്, മിനിമം റീചാർജാണ് അവർ പറയുന്നത് 100 രൂപ. നമുക്ക് എത്ര വേണമെങ്കിൽ റീചാർജ് ചെയ്യാം, അതിൽ കൂടുതലും ചെയ്യാം. നമ്മൾ ഓരോ ഓരോ ഗെയിമിനും ഓരോ റീചാർജാണ് അവിടെ. അത് ആ കാർഡിലുണ്ടാകും. കൂടുതൽ എമൗണ്ട് ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് വീണ്ടും കുട്ടികളെ കൊണ്ട് പോകാം, ആ കാർഡ് അവിടെ കാണിക്കാം, നമുക്ക് കുട്ടികളെ ഗെയിം കളിപ്പിക്കാം. 100 രൂപയ്ക്ക് ഏകദേശം ഒരു മൂന്നോ നാലോ ഗെയിം ഉണ്ട്. ഒരു ഗെയിമിന് 25 റുപ്പീസ്, 25 രൂപ കണക്കിലാണ് അവിടെ. അങ്ങനെ പക്ഷേങ്കിൽ ഇവിടെയുള്ള പോകുമ്പോഴൊക്കെ കുട്ടികൾക്ക് ഫുഡും കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ അങ്ങോട്ട് പോവുക. അവർ റിട്ടേൺ വരാൻ വേണ്ടിയിട്ട് ഭയങ്കര കഷ്ടപ്പാടാണ്. അവർ കൂട്ടിക്കൊണ്ട് വരുകയെന്ന് വെച്ചാൽ, റിട്ടേൺ കൂട്ടിക്കൊണ്ട് വരികയെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ ആദ്യം ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം മാത്രം നമ്മൾ അങ്ങോട്ട് പോവുക. ഇത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും അവനും അവൻ്റെ ചങ്ങാതിയും ഒരുപാട് ഹാപ്പി ആയിരുന്നു അന്നത്തെ ദിവസം. അവർ ആസ്വദിച്ചു, നല്ലപോലെ ആസ്വദിച്ചു. അപ്പോൾ കുട്ടികളെല്ലാം കൊണ്ട് ഫ്രീ ടൈമിലൊക്കെ മാളിൽ പോവുക, ഇങ്ങനെയുള്ള ഗെയിമിലൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോവുക.